സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
വെൽഫെയർ പാർട്ടി ഭൂസമര സമിതിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ നടത്തി. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം PK Hamza Elanad convention ഉദ്ഘാടനം ചെയ്തു.
ഒരു റേഷൻ കാർഡ് എടുക്കാൻ പോലും നമുക്ക് നിങ്ങളിവിടെ താമസിക്കുന്നുണ്ട് എന്ന് തെളിയിക്കാൻ സ്വന്തം പേരിൽ ഭൂമിയോ വാടകയ്ക്കെങ്കിലും താമസിക്കുന്ന ഒരു ചീട്ടുണ്ടെങ്കിൽ മാത്രമേ അത് അനുവദിച്ച് കിട്ടൂ. അത്രയും ഗൗരവപ്പെട്ട വിഷയമാണ് ഒരു പൗരനെ സംബന്ധിച്ച് അവർക്ക് ഒരു തുണ്ട് ഭൂമി സ്വന്തം പേരിൽ രേഖയുള്ളത് ഉണ്ടാവുക എന്ന്. 40 വർഷം 50 വർഷമൊക്കെയായി പട്ടയത്തിന് അപേക്ഷിച്ചിട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് പലരും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ആരാണ് ഇതിന് ഉത്തരവാദികൾ? നമുക്ക് ലഭ്യമാക്കാൻ സാധ്യമാവാത്തതാണോ ഇത്?
പതിറ്റാണ്ടുകൾക്ക് മുൻപ് നൽകിയ 1845 അപേക്ഷകളിൽ നാളിതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച വിവരം ഞെട്ടിപ്പിക്കുന്നതും ഈ ഭരണകൂടം എത്രത്തോളം ജനവിരുദ്ധമാണെന്നതിന് ഉദാഹരണവുമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ PK Hamza Elanad അഭിപ്രായപ്പെട്ടു. വനഭൂമി പട്ടയത്തിനു വേണ്ടി അപേക്ഷകൾ നൽകി കാത്തിരിക്കുന്ന മണലിത്തറ വില്ലേജ് അപേക്ഷകരുടെ കൺവെൻഷൻ വെൽഫെയർ പാർട്ടി ഭൂസമര സമിതിയുടെ നേതൃത്വത്തിൽ കാളിയാറോഡ് വെച്ച് നടന്നു. ഭൂസമര സമിതി ജില്ലാ കമ്മിറ്റി അംഗം PM Shah Jahan കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മണലിത്തറ വില്ലേജ് പട്ടയ സമരസമിതി രൂപീകരിച്ചു. കൺവീനറായി CS ബഷീറിനെയും സെക്രട്ടറിയായി VK സൈനുദ്ദീനെയും തിരഞ്ഞെടുത്തു. M Sadanandan, CS Basheer തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.